Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ പൂജപ്പുര ആയുർവേദ കോളേജിൽ വന്ന വേക്കൻസിനെ കുറിച്ചാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള ജോബ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. പൂജപ്പുര സർക്കാർ ആയുർവേദ കോളേജിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ speech therapist, remedial educator, psychotherapist എന്നീ പോസ്റ്റിലേക്കുള്ള വാക്കിൻ ഇന്റർവ്യൂ പൂജപ്പുര ആയുർവേദ കോളേജിൽ ഇരുപത്തെട്ടിന് നടക്കുകയാണ്. സ്ത്രീകൾക്ക് മാത്രമാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. സ്ത്രീകൾക്കുള്ള പോസ്റ്റാണിത്. ഓഡിയോളജി ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിയിൽ ബിരുദമാണ് സ്പീച്ച് തെറാപ്പിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. Early childhood specialist special educational diploma അല്ലെങ്കിൽ സ്പെഷ്യൽ education ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സിൽ അല്ലെങ്കിൽ ഹിയറിംഗ് ഇമ്പയർഡ് അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി എന്നിവയിൽ ഡി എഡ് എന്നിവയാണ് റെമീഡിയൽ എഡ്യൂക്കേറ്റർ തസ്തികയിലേക്കുള്ള യോഗ്യത. സൈക്കോളജിയിലോ അപ്ലൈഡ് സൈക്കോളജിയിലോ ക്ലിനിക്കൽ സൈക്കോളജിയിലോ എം എസ് സി ആണ് സൈക്കോ തെറാപ്പിസ്റ്റിനുള്ള യോഗ്യത. തെറാപ്പിസ്റ്റ് തസ്തികയിൽ രാവിലെ പത്തിനും റെമീഡിയൽ തസ്തികയിലേക്ക് പതിനൊന്നിനും സൈക്കോ തെറാപ്പിസ്റ്റിന് പന്ത്രണ്ട് മണിക്കുമാണ് ഇൻ്റർവ്യൂ നടക്കുക. ഇതിലേക്കുള്ള പ്രായപരിധി എന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇള ഇടയിലുള്ളവരായിരിക്കണം. അതേപോലെ തന്നെ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇതിലേക്ക് പങ്കെടുക്കുന്ന വ്യക്തികൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ കൊണ്ടുപോകും കൊണ്ടുപോയിട്ട് വേണം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണേ. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.